നമസ്കാരം. സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ അഥവാ എസ് ഐ ആർ തിരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ NDA യിലെ തെലുങ്ക് ദേശം പാർട്ടി രംഗത്ത് വന്നു. എസ് ഐ ആറിന്റെ ലക്ഷ്യം ദേശീയ പൗരത്വ രജിസ്ട്രേഷൻ അല്ലെന്നും വോട്ടർ പട്ടിക ശുദ്ധീകരണം മാത്രമാണെന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കണമെന്ന് TDP ആവശ്യപ്പെട്ടു. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി എസ് ഐ ആർ നടപ്പാക്കുന്നതിനോട് ബീഹാർ BJP യിലും എതിർപ്പുയർത്തിയിട്ടുണ്ട്. പ്രതിപക്ഷം ശക്തമായി വിമർശിക്കുന്നതിനിടെയാണ് NDA സഖ്യകക്ഷിയും ആശങ്ക പങ്കുവച്ചത്. ബീഹാറിലേതുപോലെ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെ എസ് ഐ ആർ നടപ്പാക്കരുതെന്നും തയ്യാറെടുപ്പിന് സമയം വേണമെന്നും ലോക്സഭയിൽ TDP കക്ഷി നേതാവ് ലാവു ശ്രീകൃഷ്ണ ദേവരായുലുവിന്റെ നേതൃത്വത്തിലുള്ള പ്രതിനിധി സംഘം മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാറിനെ കണ്ട് ആവശ്യപ്പെട്ടു. അവസാനം നടന്ന തിരഞ്ഞെടുപ്പിന്റെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടവരെ വ്യക്തമായ കാരണമോ വിശദമായ അന്വേഷണമോ ഇല്ലാതെ നീക്കരുത്. രേഖകൾ നൽകാൻ സമയം ലഭ്യമാക്കണം. പട്ടികയിലെ പിഴവുകൾ കണ്ടെത്താൻ സി എ ജിയുടെ മേൽനോട്ടത്തിൽ എല്ലാ വർഷവും മൂന്നാം കക്ഷി ഓഡിറ്റ് നടത്തണം തുടങ്ങിയ നിർദ്ദേശങ്ങളും TDP മുന്നോട്ട് വെച്ചു. സംസ്ഥാനത്തുടനീളം വോട്ടർമാരെ കാണാനും ആശങ്കകൾ നീക്കാനും എൻറോൾമെന്റ് പ്രക്രിയയിൽ പാർട്ടി അനുയായികളെ സഹായിക്കാനും BJP ബീഹാർ ഭാരവാഹികളോട് സംഘടനാ സെക്രട്ടറി ഭിഖുഭായ് ദൽസാനിയ നിർദ്ദേശിച്ചു. ബൂത്ത് ലെവൽ ഏജന്റുമാരെ കൂടുതൽ നിയോഗിച്ച് പ്രതിപക്ഷ പാർട്ടികൾ വോട്ടർമാർക്കിടയിൽ ഇറങ്ങിയതും BJP ക്ക് തലവേദനയായി. കാര്യങ്ങൾ കൈവിട്ടു പോകാതിരിക്കാൻ ഉന്നതതല യോഗങ്ങളുമായി BJP ദേശീയ ജനറൽ സെക്രട്ടറി ബി എൽ സന്തോഷും കഴിഞ്ഞ ദിവസങ്ങളിൽ ബീഹാറിലുണ്ടായിരുന്നു. ബീഹാർ എസ് ഐ ആറിനെതിരെ പ്രതിപക്ഷ പാർട്ടികൾ നൽകിയ ഹർജിയിൽ സുപ്രീം കോടതി ഇരുപത്തിയെട്ടിന് വാദം കേൾക്കും. ബീഹാർ വോട്ടർ പട്ടിക പുതുക്കലിൽ മുപ്പത്തി അഞ്ച് ലക്ഷത്തോളം വോട്ടർമാരുടെ പേരുകൾ നീക്കം ചെയ്യും. പരേതരായ പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ലക്ഷം പേർ വോട്ടർ പട്ടികയിലുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ബീഹാറിന് പുറത്ത് സ്ഥിരതാമസമാക്കിയ പതിനേഴ് പോയിന്റ് അഞ്ച് ലക്ഷം പേരും ഒഴിവാക്കപ്പെടും. രണ്ടിടത്ത് പേരുള്ള അഞ്ച് പോയിന്റ് അഞ്ച് ലക്ഷം പേർക്ക് ഇരട്ട വോട്ട് ഇല്ലാതാകും. കൂടാതെ പട്ടികയിൽ ഉൾപ്പെട്ടിരുന്ന നേപ്പാൾ, മ്യാൻമാർ, ബംഗ്ലാദേശ് പൗരന്മാരുടെ പേരുകളും നീക്കം ചെയ്യും. വോട്ടർ പട്ടിക പരിഷ്കരണം അവസാനിക്കാൻ ഒൻപത് ദിവസം ശേഷിക്കെ എൺപത്തി ആറ് പോയിന്റ് മൂന്ന് രണ്ട് ശതമാനം പേർ എന്യൂമറേഷൻ ഫോമുകൾ സമർപ്പിച്ചതായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു.